വീടുകളെ സ്നേഹിക്കുന്ന എല്ലാ മലയാളികൾക്കും നമസ്കാരം. സ്വപ്ന വീടിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സമകാലിക വീടുകൾ അല്ലെങ്കിൽ കോണ്ടംപററി വീടുകൾ ഇപ്പോൾ കേരളത്തിൽ ട്രെൻഡാണ്. പക്ഷേ ധാരാളം മഴയും വെയിലുമുള്ള കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് ഇത്തരം വീടുകൾ അത്ര അനുയോജ്യമല്ല. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ ധാരാളം മഴയും വെയിലുമുള്ള കാലാവസ്ഥയ്ക്ക് കുറച്ചുകൂടി അനുയോജ്യമായിട്ടുള്ള ട്രോപ്പിക്കൽ വീടുകൾ പതിയെ കേരളത്തിൽ പ്രചാരത്തിലാവുകയാണ്. അത്തരം ഒരു വീടിൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ചങ്ങനാശ്ശേരി കുറിച്ചിയിലാണ്. ഇവിടെയുള്ള അരുണിൻ്റെയും കുടുംബത്തിൻ്റെയും വീടാണിത്. മുപ്പത് സെന്റിൽ ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയ മനോഹരമായിട്ടൊരു വീട്. അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മുൻവശത്തെ ചുറ്റുമതിലേക്ക് വന്നു കഴിഞ്ഞാൽ നാച്ചുറൽ സ്റ്റോൺ ക്ലാഡിംഗ് ഒട്ടിച്ച് ഇവിടം ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു മെറ്റൽ ഷീറ്റിൽ സി എൻ സി കട്ടിങ് ചെയ്ത് വീട്ടുപേരൊക്കെ നൽകിയിട്ടുണ്ട്. ഗേറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്ക്വയർ ട്യൂബും എച്ച് പി എൽ ഷീറ്റുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം വീട് പോലെ തന്നെ ലാൻഡ്സ്കേപ്പിങ്ങിന് നല്ല പ്രാധാന്യം ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പം ഗേറ്റിൽ നിന്നുള്ള നാച്ചുറൽ സ്റ്റോൺ വിരിച്ച ഈ ഒരു ഡ്രൈവേ ഒരു കർവ് ആകൃതിയിലാണ് നമ്മുടെ കാർ പോർച്ചിലേക്ക് കടക്കുന്നത്. ബാക്കിയിടങ്ങളിൽ പെബിൾസ് ആണ് വിരിച്ചിട്ടുള്ളത്. പേൾ ഗ്രാസ് കുറച്ചിടങ്ങളുണ്ട്. കലാത്തി അടക്കമുള്ള ചെടികളും ലാൻഡ്സ്കേപ്പ് അലങ്കരിക്കും. അപ്പോൾ ആദ്യ കാഴ്ചയിൽ തന്നെ ആരെ ആകർഷിക്കുന്ന മനോഹരമായിട്ടൊരു പുറം കാഴ്ചയാണ് വീടിനുള്ളത്. പല തട്ടുകളായിട്ട് ചരിഞ്ഞ ഓട് വിരിച്ച മേൽക്കൂര. ഇതാദ്യം ഫ്ലാറ്റ് വാർത്തതിന് ശേഷം ജി ഐ ട്രസ് ചെയ്താണ് ഓട് വിരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനിടയിൽ ഒരു വാക്വം സ്പേസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വീടിൻ്റെ ഉള്ളിലെ താരതമ്യേന ചൂട് കുറവായിരിക്കും എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പം വീടിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ ആ മുകളിൽ ഒരു മുഖപ്പിൻ്റെ ഭാഗത്തായിട്ട് കാണുന്നത് സ്ക്വയർ ട്യൂബ് കൊണ്ടുള്ള സ്ട്രിപ്സ് ആണ്. നല്ല വർക്ക്മാൻഷിപ്പിലാണ് അത് ചെയ്തിട്ടുള്ളത്. പൊതുവെ വെള്ള നിറമാണ് വീടിന്, അതിനൊരു കോൺട്രാസ്റ്റ് നൽകാനായിട്ട് ആ ഒരു എലമെന്റ് ഉപകരിക്കുന്നുണ്ട്. അപ്പോൾ വീടിൻ്റെ ഈ ഒരു മുൻഭാഗത്തായിട്ട് ഗ്രൂവ് ചെയ്ത് ഒരു ഭിത്തി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് നാച്ചുറൽ സ്റ്റോൺ ക്ലാഡിങ് കൊണ്ട് ഒരു കോൺട്രാസ്റ്റ് ലഭിക്കുന്ന രീതിയിൽ ഭിത്തി ഒരുക്കിയിട്ടുണ്ട്. അപ്പം ഈ ഒരു മുൻവശത്തായിട്ട് പേൾ ഗ്രാസ് വിരിച്ച് ചെറിയൊരു പുൽത്തകിടി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ Green Ashville ആർക്കിടെക്ട്സിലെ ആർക്കിടെക്ട്സ് ആയിട്ടുള്ള ലിബിനും സുബിനുമാണ് ഈ വീട് മനോഹരമായിട്ട് ഒരുക്കിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ളൊരു ചെറിയ sit out eighty by one സിക്സ്റ്റിയുടെ matte finished tiles ആണ് ഇവിടെ വിരിച്ചിട്ടുള്ളത്. ഇവിടെ ബോർഡറായിട്ട് ചെറിയൊരു ബ്ലാക്ക് ഫിനിഷ്ഡ് ടൈലും ഉപയോഗിച്ചിട്ടുണ്ട്. ഈ വീട്ടിലെ ഫർണിഷിങ്ങിന് കൂടുതലും നാച്ചുറൽ വുഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിൽ തന്നെ ജനലിലും വാതിലിനും കട്ടിലുകൾക്കും അടക്കം എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് തേക്കാണ്. അപ്പോൾ പ്രധാന വാതിലിലേക്ക് വന്നു കഴിഞ്ഞാൽ തേക്കിലൊരുക്കിയ നല്ലൊരു വാതിലാണ്. അതിൽ സ്മാർട്ട് ലോക്കൊക്കെ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പം പ്രധാന വാതിൽ തുറന്ന് നമ്മൾ പ്രവേശിക്കുന്നത് വളരെ മനോഹരമായിട്ട് ഒരുക്കിയ ഒരു ചെറിയ ഫോർമൽ ലിവിങ് സ്പേസിലേക്കാണ്. ഇവിടെ കസ്റ്റമൈസ് ചെയ്ത ഒരു ചെറിയ സോഫയുണ്ട്. കെയിൻ വീവിങ്, ചൂരലിൻ്റെ വീവിങ് ചെയ്ത രണ്ട് കസേരകളുണ്ട്. അതോടൊപ്പം തന്നെ ഹൈറ്റ് വളരെ കുറച്ച് ഒരു സെൻറ്റർ ടേബിൾ ഇവിടെ നൽകിയിട്ടുണ്ട്. ഫോക്കൽ പോയിന്റ് പോലെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ആർട്ട് വർക്കുകളും നൽകിയിട്ടുണ്ട്. ഒരു സെമി ഓപ്പൺ രീതിയിലാണ് വീടിൻ്റെ അകത്തളങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ ഇടങ്ങളും പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വിശാലത വീടിനുള്ളിൽ അനുഭവപ്പെടുന്നുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അകത്തളങ്ങൾ കൂടുതലും വെള്ള നിറത്തിന്റെ ഒരു തെളിമയിലാണ് ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അകത്തളം നല്ല പ്രസന്നമായിട്ട് നിലകൊള്ളുന്നുണ്ട്.
ഫ്ലോറിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ എയ്റ്റി ബൈ വൺ സിക്സ്റ്റിയുടെ മാറ്റ് ഫിനിഷ്ഡ് ഗ്രേ ടൈൽസ് ആണ് ഈ കോമൺ ഏരിയാസിലെല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം ചുവരുകൾ വെള്ള നിറം, ഫ്ലോറിങ്ങിലേക്ക് വരുമ്പം ഒരു ഗ്രേ നിറം, അങ്ങനെ ഒരു കോൺട്രാസ്റ്റ് കൂടെ അതിലൂടെ ലഭിക്കുന്നുണ്ട്. അപ്പം പബ്ലിക്, സെമി പബ്ലിക്, പ്രൈവറ്റ് എന്നിങ്ങനെ മൂന്ന് സോണുകളായിട്ടാണ് ഈ വീട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഈ വീട്ടിലെ ഇടങ്ങളൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാർ പോർച്ച്, ഒരു sit out, formal living, family living, dining, kitchen, work area, നാല് ബെഡ്റൂംസ്, അറ്റാച്ച്ഡ് ബാത്റൂം. ഇത്രയുമാണ് ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഫോർമൽ ലിവിങ്ങിന്റെ ഈ ഭാഗത്ത് ഒരു full length sliding U P V C door cum window നൽകിയിട്ടുണ്ട്. യു പി വി സി ഡോറുകളെ കുറിച്ച് വിശദമായ ഒരു എപ്പിസോഡ് നമ്മുടെ വീടൊരുക്കാമെന്നുള്ള ഷോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഈ ഒരു ഭാഗത്തായിട്ട് നൽകാം. അപ്പം ഈ ഒരു sliding U P V C window തുറന്ന് നമ്മൾ പ്രവേശിക്കുന്നത് ഒരു പാറ്റിയോ സ്പേസ് പോലെയാണ്. കുടുംബ വീടാണ് ആ ഒരു ഭാഗത്തായിട്ടുള്ളത്. അപ്പം ആ രണ്ട് വീടുകളിലേക്ക് ഒരു വിഷ്വൽ കണക്ഷൻ എന്നുള്ള ഒരു ആശയത്തിലാണ് ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു പാറ്റിയോ ഇങ്ങനെ നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇത് തുറന്നിട്ട് കഴിഞ്ഞാൽ കാറ്റും വെളിച്ചമൊക്കെ വീടിനുള്ളിലേക്ക് ലഭിക്കും വിധമാണ് ഇതിൻ്റെ ഒരു ക്രമീകരണം. അപ്പോൾ ഫോർമൽ ലിവിങ്ങിൽ നിന്ന് നമ്മൾ കടക്കുന്നത് ഇവിടുത്തെ ഡൈനിങ് ഹാളിലേക്കാണ്. ഡൈനിങ്ങും ഫാമിലി ലിവിങ്ങും ഈ ഒരു സ്പേസിന്റെ ഭാഗമായിട്ടാണ് വരുന്നത്. തേക്കിൽ മനോഹരമായിട്ട് കസ്റ്റമൈസ് ചെയ്ത ഒരു ഡൈനിങ് ടേബിൾ ആണ്. അതിൻ്റെ ഒരു വശത്തായിട്ട് ബെഞ്ച് കൺസെപ്റ്റിലാണ്, ഒരു വശത്ത് ചൂരലിൽ കെയിൻ വീവിങ് ചെയ്ത കസേരകളാണ് നൽകിയിട്ടുള്ളത്. അപ്പം ഡൈനിങ്ങിനോട് ചേർന്ന് ഒരു വാഷ് ഏരിയ, ഒരു സർക്കുലർ മിററാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു സ്പ്ലാഷ് ബാക്ക് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഒരു ടൈല് നൽകിയിട്ടുണ്ട്. ഗ്രാനൈറ്റ് ആണ് കൗണ്ടറിൽ വരുന്നത്. ഇതിന്റെ താഴെ സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. ഈ വാഷ് ഏരിയയോട് ചേർന്ന് തന്നെ ഇവിടുത്തെ കോമൺ ബാത്റൂമും വരുന്നുണ്ട്. ഡൈനിങ്ങിന് അനുബന്ധമായിട്ട് ഇവിടുത്തെ ഫാമിലി ലിവിങ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് ടി വി യൂണിറ്റ് നൽകിയിട്ടുള്ളത്. ഇതിന്റെ താഴെയും ഇതുപോലെ കെയിൻ വീവിങ് ചെയ്ത ഒരു സ്റ്റോറേജ് ബോക്സ് നൽകിയിട്ടുണ്ട്. കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഫർണിച്ചറുകളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെ മറ്റൊരു ഹൈലൈറ്റ് ഉണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഭിത്തി ഒരു ഫ്ലൂട്ടഡ് പാനലിങ് നൽകിയിരിക്കുകയാണെന്ന് തോന്നും, പക്ഷേ ഇത് ഒരു വാതിലാണ് ആക്ച്വലി. ഇവിടെയാണ് ഇവിടുത്തെ ഡി ബി ബോക്സും ഇൻവേർട്ടറും ഒക്കെ നൽകിയിട്ടുള്ളത്. അപ്പോൾ ഒരു വീടിന്റെ ആത്മാവാണ് കിച്ചൺ. വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്കും പണിതുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ റെഫർ ചെയ്യാൻ പറ്റിയ നല്ലൊരു മോഡലാണ് ഇവിടുത്തെ കിച്ചൺ എന്ന് പറയുന്നത്. വിശാലമായ ഒരു കിച്ചണാണ്. ധാരാളം സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. പ്ലൈവുഡ് മൈക്ക ലാമിനേഷനിലാണ് ക്യാബിനറ്റ്സ് ഒക്കെ നൽകിയിട്ടുള്ളത്. ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഇവിടെ നൽകിയിട്ടുണ്ട്. കൗണ്ടറിൽ ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഇവിടെ സിങ്ക് വരുന്നു. ഇൻബിൽറ്റ് ആയിട്ട് ഫ്രിഡ്ജും അവനും ഒക്കെ നൽകിയിട്ടുണ്ട്. അപ്പം പ്രധാന കിച്ചണോടനുബന്ധമായിട്ടൊരു വർക്ക് ഏരിയ, മെയിൻ കിച്ചണേക്കാൾ ഇച്ചിരൂടെ സ്പേഷ്യസ് ആയിട്ടാണ് വർക്ക് ഏരിയ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ കൗണ്ടറിൽ ഗ്രാനൈറ്റ് ആണ് വരുന്നത്. ധാരാളം സ്റ്റോറേജ് വരുന്നുണ്ട്. ഒരു ലോണ്ടറി സ്പേസും വാഷ് ഏരിയയും കൂടെ ഈ ഒരു ഭാഗത്തായിട്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ വീടിന് മൂന്ന് സോണുകളുണ്ടെന്ന് പറഞ്ഞു. അതിലെ പ്രൈവറ്റ് സോണാണ് ഈ ഒരു ഏരിയ. ഇവിടെയാണ് വീട്ടിലെ നാല് ബെഡ്റൂംസും വരുന്നത്. ഈ ഒരു ഇടനാഴിയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് മുകളിലെ സ്കൈ ലൈറ്റ് നൽകിയിട്ടുണ്ട്. അതിന് മുകളിലെ പോളികാർബണേറ്റ് റൂഫിങ്ങും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാച്ചുറൽ ലൈറ്റ് സമൃദ്ധമായിട്ട് വീടിനുള്ളിൽ ലഭിക്കാനായിട്ട് ഇത് ഉപകരിക്കുന്നുണ്ട്.
അപ്പം ഇത് വീട്ടിലെ ആദ്യത്തെ ബെഡ്റൂമാണ്. ഇത് നിലവിൽ ഒരു മൾട്ടി യൂട്ടിലിറ്റി സ്പേസ് ആക്കി മാറ്റിയിരിക്കുകയാണ്. ഒരു ചെറിയ ലൈബ്രറി, തുണി തേക്കാനുള്ള സ്പേസ്, പിന്നെ ഈ ഒരു ഭിത്തി ഹൈലൈറ്റ് ചെയ്തിട്ട് ഒരു ഫോട്ടോ വോളാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം. വിശാലമായിട്ടുള്ളൊരു ബെഡ്റൂമാണ്. ഒരു വോക്കിൻ വാർഡ്രോബും ഡ്രസ്സിംഗ് സ്പേസും അറ്റാച്ച്ഡ് ബാത്റൂമും ഒക്കെ അനുബന്ധമായിട്ട് ആ ഭാഗത്തായിട്ടുണ്ട്. അപ്പോൾ ഒരു കിങ് സൈസ് ബെഡ്, ഈ ഒരു ഹെഡ് സൈഡ് വോളിൽ ഒരു അപ്പോൾസ്റ്ററി പാനലിംഗ് നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റഡി ടേബിൾ നൽകിയിട്ടുണ്ട്. ഈ ഒരു വശത്തായിട്ട് വാർഡ്രോബ്സ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ബേ വിൻഡോയും നൽകിയിട്ടുണ്ട്. അപ്പം ഇത് മൂന്നാമത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂംസിന്റെ ഡിസൈൻ തീം സെയിം തന്നെയാണ്. ഒരു walk in wardrobe, dressing space, attached bathroom. ഇത് ഗൃഹനാഥന്റെ മകന്റെ ബെഡ്റൂമാണ്. എട്ട് വയസ്സുകാരനാണ്. എന്നാൽ കാറുകളോടൊക്കെ നല്ല ഹരമുള്ള ആളാണ്. അപ്പം അതുകൊണ്ട് തന്നെ പലതരം സൂപ്പർ കാറുകളുടെ ചിത്രങ്ങൾ ഈ ഒരു ഹെഡ് സൈഡ് ബോർഡിൽ ഫോട്ടോ ഫ്രെയിമായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഹെഡ് സൈഡ് ബോർഡിൽ അവിടെ കണ്ട പോലെ തന്നെ ഒരു അപ്പോൾസ്റ്ററി പാനലിംഗ് നൽകിയിട്ടുണ്ട്. ഒരു സ്റ്റഡി സ്പേസ് നൽകിയിട്ടുണ്ട്. സിമ്പിളായിട്ടൊരു ബെഡ്റൂം. ഇത് നാലാമത്തെ ബെഡ്റൂമാണ്. എല്ലാത്തിൻ്റെയും എല്ലാ ബെഡ്റൂംസിൻ്റെയും ഡിസൈൻ പാറ്റേൺ സെയിം തന്നെയാണ്. ഒരു വൈറ്റ് തീമിലാണ് ഒരുക്കിയിട്ടുള്ളത്. ഇവിടേക്ക് വരുമ്പോൾ ഇവിടെ ഹെഡ് സൈഡ് ബോർഡിൽ ഒരു അപ്പോൾസ്റ്ററി പാനലിംഗ് നൽകിയിട്ടുണ്ട്. അനുബന്ധമായിട്ട് walk in wardrobe, dressing space, attached bathroom അവിടെ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് വിൻഡോസ് നൽകിയിട്ടുണ്ട്. മുറ്റത്തിൻ്റെയും ലാൻഡ്സ്കേപ്പിൻ്റെ ഒക്കെ കാഴ്ചകൾ ഈ ബെഡ്റൂമിൽ ഇരുന്ന് ആസ്വദിക്കാൻ സാധിക്കും. അപ്പോൾ കേരളത്തിൽ ഒരു നില വീടുകൾ തിരിച്ചു വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്വപ്ന വീടിൻ്റെ തന്നെ കഴിഞ്ഞ ഒരു മൂന്നാല് എപ്പിസോഡുകൾ നോക്കിക്കഴിഞ്ഞാൽ അത് ഒരു നില വീടുകളാണ്. നമ്മൾ പോയി ഷൂട്ട് ചെയ്യുന്ന പുതിയ വീടുകളിൽ ഭൂരിഭാഗവും ഇപ്പോൾ ഒരു നില വീടുകളാണ്. അപ്പോൾ കേരളത്തിൽ അത്യാവശ്യം സ്ഥലമുള്ള ഒരു ഇടത്തരം സാമ്പത്തിക ശേഷിയുള്ള ആൾക്കാരൊക്കെ കൂടുതലായിട്ട് ഒരു നില വീടുകൾ പ്രിഫർ ചെയ്യുന്നതായിട്ട് നമുക്ക് നിരീക്ഷിക്കാൻ സാധിക്കും. അതിന് പല പല കാരണങ്ങളുണ്ട്. ഒന്ന്, കൂടുതലും അണുകുടുംബങ്ങളാണ്. പരിപാലന സൗകര്യം അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ തമ്മിലുള്ളൊരു ആശയവിനിമയം, ഇഴയടുപ്പം, അതൊക്കെ ഒരു നില വീടുകൾക്ക് കുറച്ചുകൂടെ നൽകാൻ സാധിക്കും എന്നുള്ളൊരു തിരിച്ചറിവിലായിരിക്കാം ഒരുപക്ഷെ മലയാളികൾ ഇപ്പം കൂടുതലും ഒരു നില വീടുകൾ പ്രിഫർ ചെയ്യുന്നത്.
ആവശ്യത്തിന് നമുക്ക് അത്യാവശ്യം സ്ഥലമുള്ള സാഹചര്യത്തിൽ ഒറ്റ നിലയിൽ തന്നെ ഈ വീട് പൂർത്തീകരിക്കുമ്പോഴാണെങ്കിൽ മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ഒരു ബന്ധം നല്ലതായിട്ട് നിലനിർത്തുവാനായിട്ട് സാധിക്കും. ഈ വീടിൻ്റെ ഉള്ളിൽ ഒരു ജീവൻ തുടിക്കുന്നതായിരിക്കണം വീട്, അല്ലാണ്ട് വെറും ഒരു പിന്നെ കോൺക്രീറ്റ് കൊട്ടാരമാകാതെ പോകണം എന്നുള്ള ഒരു കൺസെപ്റ്റിലൂടെ ആണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അതിന് എല്ലാവിധ രീതിയിലും ഞങ്ങൾ സംതൃപ്തരാണ്.
അങ്ങനെ നമ്മുടെ ഷോ കാണുന്ന പ്രേക്ഷകർക്കൊക്കെ ഏറ്റവും കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളത് ഒരു വീടിൻ്റെ ബജറ്റാണ്. അപ്പം രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ ഒരു ട്രോപ്പിക്കൽ ശൈലിയിൽ ഒരുക്കിയ ഈ വീടിന് ഏകദേശം എത്ര രൂപ ബജറ്റ് വന്നിട്ടുണ്ട്?
അപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ ആ മൊത്തം ഒരു പ്ലോട്ടിൻ്റെ കുറച്ച് സ്ഥലം താന്നു കിടക്കുന്നതും കുറച്ച് പൊക്കവുമായിട്ടുണ്ട്. ഇത് ലെവൽ ചെയ്ത് ഒരു ഏകദേശം പത്ത് നൂറ് ലോഡ് മണ്ണടിച്ചിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്ത് ലെവൽ ചെയ്ത് എടുത്തു. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ സ്ട്രക്ചറൽ വർക്ക് ചെയ്തതും അതുപോലെ തന്നെ നമ്മൾ തടി, തേക്ക് ഉൾപ്പെട്ട തടി ഉപയോഗമൊക്കെ ഉപയോഗിച്ചാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. സ്ട്രോങ് ആയിട്ട് തന്നെ ആ രീതിയിൽ ചെയ്തു. അപ്പോൾ വീടിനെ സംബന്ധിച്ചിടത്തോളം അത് ഇതിൻ്റെ ഇൻറ്റീരിയറിലും അതുപോലെ തന്നെ അതിൻ്റെ ഫർണിഷിങ്ങും എല്ലാം കൂടെ ചെയ്ത് ഏകദേശം ഒരു കോടി രൂപയോളം ഈ വീടിന് ചിലവായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മൊത്തം ഒരു ഉണ്ട്. കോമ്പൗണ്ട് വാള്, ലാൻഡ്സ്കേപ്പിങ്, അതുപോലെ തന്നെ ഈ മുറ്റത്തെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ബാക്കി വർക്കുകളെല്ലാം കൂടെ ഒരു പതിനഞ്ച് ലക്ഷം രൂപയും കൂടെ അതിന് ആയിട്ടുണ്ട്. കോമ്പൗണ്ട് വാളും പുല്ല് പിടിപ്പിക്കൽ, അതുപോലെ ഈ കാണുന്ന ഇത്രയും സ്ഥലം ഇത് ഹൈറ്റൊക്കെ അനുസരിച്ചെല്ലാം ചെയ്തതിനും കൂടെ ധൃതി വെച്ച് പണിത് പോകാതെ ഞാൻ കൂടെ നിന്ന് ചെയ്യിക്കുമായിരുന്നു. ഓരോ ദിവസവും മോൻ എന്നോട് കൂടെയുണ്ട്. അപ്പോൾ അവൻ രാവിലെ പോയെങ്കിൽ തന്നെ വന്ന് വൈകുന്നേരം ഓരോ വർക്കും കാണുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള ആശയവിനിമയം വളരെ നന്നായിട്ട് കൊണ്ടുപോകാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
കല്ലുകൾ കൊണ്ട് കെട്ടിപ്പൊക്കിയ ഒരു കെട്ടിടമോ അല്ലെങ്കിൽ കുറച്ച് ഇടങ്ങളുടെ സങ്കലനമോ എന്നതിലുപരി ജീവനും ആത്മാവും ഉള്ളൊരു ഇടമാകണം വീട് എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഈ ഒരു സ്വപ്ന വീട് നിർമ്മിച്ചിട്ടുള്ളത്. ധാരാളം വെയിലും മഴയും ഒക്കെയുള്ള കേരളത്തിൻ്റെ ഒരു ട്രോപ്പിക്കൽ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ രീതിയിൽ ഒരു നിലയിൽ രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ ട്രോപ്പിക്കൽ ശൈലിയിൽ ഒരുക്കിയ ഈ ഒരു സ്വപ്ന വീട് നിങ്ങൾ കണ്ടു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ. മറ്റൊരു സ്വപ്ന വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.